നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കരുവാരക്കുണ്ടിലെ നരഭോജി കടുവയെ കണ്ടെത്താൻ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കോമ്പിംഗ് പരിശോധന നടത്തി. 160 പേർ 20 സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിയത്. ശനിയാഴ്ചയും പരിശോധന തുടരും.
കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരിയിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടുവ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് മലയോര ജനത ഒന്നാകെ ഭീതിയിലാണ്. തുടർന്ന് മൂന്നാഴ്ച പിന്നിട്ടിട്ടും കടുവയെ പിടികൂടാനായിട്ടില്ല. പലയിടത്ത് വെച്ചും കടുവയെ നാട്ടുകാരും വനപാലകരും നേരിൽ കണ്ട സംഭവവുമുണ്ടായി. രണ്ട് കുങ്കിയാനകളും 60 പേരടങ്ങുന്ന ദൗത്യ സംഘത്തെയും ഇതിനായി എത്തിച്ചു. നിരീക്ഷണ ക്യാമറകളിൽ കുടുങ്ങിയ കടുവയെ പിടികൂടാൻ ആറിടങ്ങളിലാണ് കെണികൾ സ്ഥാപിച്ചത്. ഇതിനിടയിൽ കേരള എസ്റ്റേറ്റ് C1 ഡിവിഷനിൽ കടുവയ്ക്കായി വെച്ച കെണിയിൽ പുള്ളിപ്പുലിയും കുടുങ്ങി. കടുവ ഭീതിക്ക് അവസാനമാകാത്ത സാഹചര്യത്തിലാണ് കോമ്പിംഗ് പരിശോധന നടത്തിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 160 പേർ 20 സംഘങ്ങളായി തിരിഞ്ഞ് പാന്ത്ര കുരിക്കളാട്, മദാരി estate, Kerala estate C1 division, Arthala estate, Kalkund, Puttala, Kannath മലവാരം എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ കാൽപ്പാടുകളോ മറ്റു തെളിവുകളോ ഒന്നും ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ചയും പരിശോധന തുടരാനാണ് തീരുമാനം. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.